അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ മൻ ലാ നബിയ അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഇബ്നു തൈമിയ്യയുടെ തീരത്ത് എന്ന പ്രധാനപ്പെട്ട തലവാചകത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന നമ്മുടെ വീഡിയോ സീരീസിൻ്റെ, നമ്മുടെ ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ചലിക്കുന്ന വിജ്ഞാനകോശം എന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡിന് പേര് കൊടുക്കാനുള്ള പ്രധാന കാരണം തന്നെ അദ്ദേഹത്തിൻ്റെ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ അങ്ങനെയാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ എന്ന് പറയുന്നത് അപാരമായ അറിവിൻ്റെ ഒരു സ്രോതസ്സാണ്, അറിവുള്ളൊരു പണ്ഡിതനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യം. കഴിഞ്ഞ രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു, താർത്താരികളുടെ ആക്രമണം ഭയന്ന് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കുടുംബം ഹറാൻ നഗരത്തിൽ നിന്ന് ദമസ്കസിലേക്ക് പലായനം ചെയ്ത് ഹിജറ ചെയ്ത് വരുന്ന ഘട്ടത്തിൽ അവർ ഭൂസ്വത്തുക്കളും അവരുടെ ഗൃഹോപകരണങ്ങളെല്ലാം അവർക്ക് അവിടെ വിട്ടേച്ച് ഉപേക്ഷിച്ച് പോരേണ്ടി വന്നെങ്കിലും അവർ ഗ്രന്ഥങ്ങൾ കയ്യിൽ കരുതുന്നതിൽ അവർ വിട്ടുപോയില്ല, അത് മറന്നുപോയില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് തന്നെ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിക്കു ആ കുടുംബത്തിന് വിജ്ഞാനത്തോട് എത്രത്തോളം താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അങ്ങനെ ഒരു കുടുംബത്തിലാണ് ഇബ്നു തൈമിയ്യ ജനിച്ചത് എന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇബ്നു തൈമിയ്യ റഹിമഹുള്ളാഹ്ക്ക് വിജ്ഞാനത്തോട് അത്രയും താല്പര്യം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അദ്ദേഹം ആ ചെറിയ പ്രായം മുതൽ തന്നെ ഈ വിജ്ഞാനം നേടാനും അത് ആർജിക്കാനുമുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിന് രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരുപാട് വൈജ്ഞാനികമായ മേഖലകൾ, പല വൈജ്ഞാനിക മേഖലകളും സമ്മേളിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലെല്ലാം ആഴമേറിയ അറിവ് നേടാൻ ഒരാൾക്ക് സാധിക്കണമെങ്കിൽ അസാധാരണമായ ബുദ്ധിശക്തിയും ബുദ്ധിവൈഭവവും ഉണ്ടാകണം, നല്ല ഓർമ്മശക്തി ഉണ്ടാകണം. അങ്ങനത്തെ ഒരാൾക്ക് അത് കഴിയുമായിരുന്നുള്ളൂ. അള്ളാഹിൻ്റെ മഹത്തായ ഫള് കൊണ്ട്, ശ്രേഷ്ഠ ഔദാര്യം കൊണ്ട്, മഹത്തായ തൗഫീഖ് കൊണ്ട് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അതുണ്ടായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് അത് നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ എന്ന് പറയുന്നത് ആ പണ്ഡിതൻ, അത് അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഒരു ചലിക്കുന്ന വിജ്ഞാനകോശം തന്നെയായിരുന്നു. അറിവിൻ്റെ സമുദ്രവുമാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സമകാലികരായ ആളുകളും അദ്ദേഹത്തിൻ്റെ വിരോധികളായ ആളുകൾ പോലും അദ്ദേഹത്തിൻ്റെ അറിവിനെ കുറിച്ച് അതിൻ്റെ ആഴത്തെക്കുറിച്ചൊക്കെ ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അപാരമായ ഒരു ജയന്റ് സ്കോളറായിരുന്നു എന്നും അപാരമായൊരു പണ്ഡിതനായിരുന്നു അദ്ദേഹം എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെയുള്ള ആളുകളും സമകാലികരൊക്കെ ഒരുപോലെ പറയുന്നൊരു കാര്യമാണ്.
അങ്ങനെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ അറിവിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയെക്കുറിച്ചൊക്കെ ഒരുപാട് പണ്ഡിതന്മാർ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ചരിത്രകാരന്മാർ, അദ്ദേഹത്തിൻ്റെ സമകാലികരായ ആളുകൾ, അദ്ദേഹത്തിൻ്റെ പ്രതിയോഗികളായ വിരോധികളായ ആളുകൾ പോലും. അത് നമുക്കൊന്നിങ്ങനെ പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ വിജ്ഞാന സമ്പാദന മേഖലയിൽ, അറിവ് നേടുന്ന മേഖലയിൽ പരമാവധി സമയം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി കണ്ടെത്തിയെന്നും ഭൗതികമായ പല കാര്യങ്ങളിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നു എന്നും അദ്ദേഹത്തിൻ്റെ സമകാലികരായ ആളുകൾ എഴുതുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് തന്നെ കാണാൻ പറ്റും, അദ്ദേഹം ഈ കച്ചവടത്തിലോ വ്യാവസായിക മേഖലയിലോ കൃഷിയിലോ ജനങ്ങളുമായി ഇടപഴകി അദ്ദേഹം വെറുതെ അനാവശ്യമായിട്ട് കുറേ സമയം കളഞ്ഞിട്ടില്ല എന്നാണ്. ഒരിക്കൽ പോലും അദ്ദേഹം വഖഫ് സ്വത്തിൻ്റെ മേൽനോട്ടമോ അധികാര പദവിയോ വഹിച്ചിട്ടില്ല. ഭരണകൂടത്തിൻ്റെ ഔദ്യോഗികമായ പദവിയോ ചക്രവർത്തിയിൽ നിന്നുള്ള പാരിതോഷികമോ അദ്ദേഹം സ്വീകരിച്ചില്ല. ദീനാറോ ദിർഹമോ വസ്തുവകയോ അദ്ദേഹം കൈപ്പറ്റിയില്ല. ജീവിതകാലവും മരണശേഷവും അദ്ദേഹത്തിൻ്റെ ഏക സമ്പാദ്യം എന്ന് പറയുന്നത് വിജ്ഞാനം മാത്രമാണ്. അതിന് അദ്ദേഹത്തിന് മാതൃക പ്രവാചകനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഇന്നൽ അംബിയാ അലം യുവരിസു ദീനാറൻ വലാ ദിർഹമ വറസു അൽ ഇൽമ ഫമൻ അഖദഹു അഖദ ബിഹദ്ദിൻ വാഫിരിൻ. മഹാനായ സ്വഹാബി അബൂദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, പ്രവാചകന്മാർ ഈ ഭൂമിയിൽ വിട്ടേച്ചു പോയത് സ്വർണമോ വെള്ളിയോ അല്ല, അവരനന്തരമായി ഭൂമിയിൽ ഉപേക്ഷിച്ചത് അറിവാണ്. അതുകൊണ്ട് ആരത് നേടിയെടുക്കുന്നുവോ അവർ മഹത്തായ സൗഭാഗ്യമാണ് നേടിയിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഭൗതിക സമ്പാദ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന അറിവാണ്, വിജ്ഞാനമാണ്. അദ്ദേഹത്തിന് ഭൗതികമായിട്ട് വേറെ ഒരു സമ്പാദ്യവും അദ്ദേഹം ഉണ്ടാക്കിയിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ബുദ്ധിശക്തിയെക്കുറിച്ച് ഷെയ്ഖിൻ്റെ തന്നെ പിൻഗാമിയായിരുന്ന അലമുല്ല ബർസാഖി അദ്ദേഹം പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം ഷെയ്ഖ് കേട്ടാൽ പിന്നെ അത് ഹൃദ്യസ്ഥമാക്കാതെ, അതായത് ബൈഹാട്ടാക്കാതെ അത് മറന്നു പോകുക എന്നത് അപൂർവമായിരുന്നു. അതീവ ബുദ്ധിശാലിയായ ഷെയ്ഖ് വിജ്ഞാനത്തിൻ്റെ അക്ഷയ കലവറയായിരുന്നു എന്ന് അർ-റദ്ദുൽ വാഫിർ എന്ന കിതാബിൽ അലമുല്ല ബർസാഖി വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിയും ഓർമ്മശക്തിയും ഭയങ്കര പാണ്ഡിത്യമുള്ള ഒരാളായിരുന്നു എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇമാം ദഹബി റഹിമഹുല്ലാ വളരെ പ്രഗത്ഭനായ ചരിത്രകാരനാണ്, മഹാപണ്ഡിതനാണ്. അത് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി ഖൗലുൽ ജലിയ എന്ന് പറയുന്ന കിതാബിൽ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു തൈമിയ്യയെ കുറിച്ച് പറയുന്നുണ്ട്, ഹദീസിലെ മത്തനും സനദും കൃത്യമായി മനഃപ്പാഠമാക്കുകയും അതിൻ്റെ റഫറൻസ് അത് ഉദ്ധരിക്കുകയും സന്ദർഭത്തിനനുസരിച്ച് അവ പ്രയോഗിക്കുകയും ചെയ്യുന്ന മറ്റൊരു വ്യക്തിയെയും ഞാൻ കണ്ടിട്ടില്ല. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പറയാണ്, ഹദീസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് തൻ്റെ കൺമുമ്പിലും നാവിൻ്റെ തുമ്പത്തുമായിരുന്നു എന്ന് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ എത്ര വലിയൊരു പാണ്ഡിത്യമായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാവുക. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രതിയോഗികളായ ആളുകളടക്കം അദ്ദേഹത്തിൻ്റെ സമകാലികരും അല്ലാത്തവരും ഏകകണ്ണേന ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യം, ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഏതൊരു ഹദീസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു ഹദീസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസിനെ കുറിച്ച് എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾ പറയുകയാണെങ്കിൽ അത് ഹദീസേ അല്ല എന്ന്. കാരണം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അറിയാത്ത ഒരു ഹദീസില്ല എന്നാണ് ആ കാലഘട്ടത്തിൽ എന്ന പണ്ഡിതന്മാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഹദീസ് എന്ന് പറയുന്നത് പാരാവാരം പോലെ കിടക്കുന്ന, പരന്ന് കിടക്കുന്ന ഒന്നാണ്. ആ ഹദീസുകളെ കുറിച്ച് ഒരു ഹദീസ് അദ്ദേഹത്തിന് അറിയില്ല, അല്ലെങ്കിൽ എൻ്റെ അറിവിൽ അതില്ല എന്ന് പറഞ്ഞാൽ അത് ഹദീസായി തന്നെ പരിഗണിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ സമകാലികരായ ആളുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഹദീസിൻ്റെ മേഖലകളിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അറിവ് എത്രയായിരിക്കും എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ അത് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു കാര്യമുണ്ട്, ഒരു ഹദീസിനെ പറ്റി എനിക്കറിയില്ല എന്ന് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറയുന്നുണ്ടെങ്കിൽ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ശരിയാണ്. കാരണം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അറിയില്ല എന്ന് പറഞ്ഞ ഒരു ഹദീസ് ഹദീസായി തന്നെ പരിഗണിക്കാൻ സാധിക്കുകയില്ല എന്ന് റദ്ദുൽ വാഫിർ എന്ന കിതാബിൽ, ഗ്രന്ഥത്തിൽ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ കവാക്കിബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്, നൂറ്റാണ്ടുകളോളമായി തന്നെ എന്ന് പറയാം ഇത്തരത്തിലൊരു പണ്ഡിതൻ ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് ഇബ്നു തൈമിയയുടെ തന്നെ ശത്രുവും വാദപ്രതിവാദ വേദികളിൽ ഷെയ്ഖിൻ്റെ പ്രതിയോഗിയുമായിരുന്ന അല്ലാമ കമാലുദ്ദീൻ ഇബ്നു സംലഖാനി അദ്ദേഹം പറയുകയാണ്, നൂറ്റാണ്ടുകളായി തന്നെ പറയാം ഇങ്ങനെ ഒരു പണ്ഡിതനെ ഞാൻ കണ്ടിട്ടില്ല എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, 4-5 നൂറ്റാണ്ടുകളായിട്ട് അദ്ദേഹത്തെ പോലെ ഒരു ദിഷണാശാലി ജന്മം കൊണ്ടിട്ടേ ഇല്ല എന്ന്. നമ്മൾ ചിന്തിച്ചു നോക്കുക, അതായത് അത്രയും വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ എന്ന് സംവാദ വേദികളിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രതിയോഗിയായിരുന്ന വാദപ്രതിവാദ വേദികളിൽ അദ്ദേഹത്തിൻ്റെ എതിർപക്ഷത്ത് നിന്നിരുന്ന ആളുകൾ പോലും അത് സമ്മതിക്കുകയാണ്. ഇമാം ദഹബി റഹിമഹുല്ലാ തന്നെ പറയുന്നുണ്ട്, ഇബ്നു തൈമിയയുടെ ബുദ്ധി എന്ന് പറയുന്നത് അത് അഗ്നിസ്ഫുലിംഗമായിരുന്നു, കാലത്തിൻ്റെ ഇതിഹാസമാണ് അദ്ദേഹം, ദൃഷ്ടാന്തമാണ് അദ്ദേഹം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശസ്ത ഹദീസ് പണ്ഡിതനായിരുന്ന അല്ലാമ ഇബ്നു ദഖീഖുൽ ഐദി അദ്ദേഹം ഹിജ്റ 700-കളിൽ ഈജിപ്തിൽ വെച്ച് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കണ്ട് അദ്ദേഹത്തോട് സംസാരിച്ച കാര്യം അനുസ്മരിക്കുന്നുണ്ട്. അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, കൂടിക്കാഴ്ചക്ക് ശേഷം ഷെയ്ഖ് ഐദി പറയാണ്, സർവ്വവിജ്ഞാനീയങ്ങളും കൺമുന്നിലെന്ന പോലെ ഒരു മഹാപ്രതിഭയെയാണ് ഞാൻ കണ്ടത്. തൻ്റെ അറിവിൽ നിന്ന് ഉദ്ദേശിച്ചത് പ്രയോഗിക്കുകയും ഉദ്ദേശിച്ചത് തിരസ്കരിക്കുകയും ചെയ്യുന്നു എന്ന്. അല്ലാമ കമാലുദ്ദീൻ ഇബ്നു സംലഖാനി ഷെയ്ഖിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു വിജ്ഞാന ശാഖയിൽ അദ്ദേഹത്തോട് സംശയം ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു വിജ്ഞാന ശാഖ, ഹദീസാകട്ടെ, ഫിഖ്ഹ് ആകട്ടെ, തഫ്സീറാകട്ടെ, അഖീദയാകട്ടെ, വ്യാകരണ ശാസ്ത്രമാകട്ടെ, ഏത് വിജ്ഞാന ശാസ്ത്രമാകട്ടെ, അതിൽ അദ്ദേഹത്തോട് ഒരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ വിശദീകരണം നൽകുമ്പോൾ കേട്ടു നിൽക്കുന്നവർക്ക് തോന്നും ഇതല്ലാതെ മറ്റൊന്നും തനിക്ക് അറിയില്ല എന്ന് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും തോന്നിപ്പോകുമെന്നാണ്. അദ്ദേഹത്തെ പോലെ ഈ വിഷയം അറിയുന്ന വേറൊരാളും ഉണ്ടാവില്ല എന്ന് കേൾക്കുന്ന ആളുകൾ വിധി പറയുകയും ചെയ്തിട്ടുണ്ടാകും എന്ന് കിതാബുകളിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. തഖിയുദ്ദീൻ ഇബ്നു സുബ്ഖി ഷെയ്ഖിൻ്റെ എതിരാളികളിൽ വളരെ പ്രസിദ്ധനും അതുപോലെ തന്നെ ചില വിഷയങ്ങളിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായത്തെ എതിർത്ത് ഗ്രന്ഥങ്ങൾ എഴുതുകയും ചെയ്ത ഒരാളാണ് തഖിയുദ്ദീൻ ഇബ്നു സുബ്ഖി. അദ്ദേഹം ഹാഫിള് ദഹബിക്ക്, ഇമാം ദഹബിക്ക് എഴുതിയ ഒരു കത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പറയുന്നുണ്ട്, നിസാരനായ ഈ അടിമക്ക് ഇബ്നു തൈമിയ്യയുടെ മഹനീയമായ സ്ഥാനത്തെക്കുറിച്ച് നന്നായിട്ടറിയാം. മതകീയവും ബൗദ്ധികവുമായ സർവ്വമേഖലകളിലും വിജ്ഞാനം നേടിയ അറിവിൻ്റെ മഹാസമുദ്രമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അപാരമായ ബുദ്ധിവൈഭവത്തെയും ഗവേഷണ പാടവത്തെയും ഈ ഉള്ളവൻ വില കുറച്ച് കാണുന്നില്ല. സർവ്വവിജ്ഞാനീയങ്ങളും സമസ്ത മേഖലകളും കീഴടക്കിയ അദ്ദേഹം വിവരണങ്ങൾക്കതീതമാണ്. ഈ നിസാരൻ അത് അംഗീകരിക്കുകയും സർവരുടെ മുന്നിൽ അത് പറയുകയും ചെയ്യുന്നു എന്ന്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക, ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയോട് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ പോലും, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക മാത്രമല്ല, ആ അഭിപ്രായ വ്യത്യാസം തുറന്ന് പ്രകടിപ്പിക്കുകയും അതിൽ ഗ്രന്ഥങ്ങൾ എഴുതുകയും ചെയ്ത ആളുകൾ പോലും ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അറിവിനെ സമ്മതിക്കുകയാണ്. ഇബ്നു തൈമിയ്യയുടെ അറിവിൻ്റെ ആഴം മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെയും വായനയുടെയും ശൈലി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മതി. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി സ്വീകരിച്ചിരിക്കുന്ന ശൈലി എന്ന് പറയുന്നത് വിജ്ഞാനകോശ ശൈലിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് ഷെയ്ഖ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ എഴുതണം എന്ന് വിചാരിച്ചാൽ, ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി എന്തെങ്കിലും ഒരു വിഷയത്തിൽ കിതാബ് എഴുതണമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ ആദ്യ പടി എന്നോളം ചെയ്യുക, കിട്ടാവുന്ന പരമാവധി ഗ്രന്ഥങ്ങൾ, ആ വിഷയത്തിൽ അവലംബിക്കാവുന്ന ലഭിക്കാവുന്ന എത്ര ഗ്രന്ഥങ്ങളുടെ പരമാവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം ശേഖരിച്ചു വെക്കും. എന്നിട്ട് അവ ഓരോന്നോരോന്നായിട്ട് വായിക്കും. എന്നിട്ട് ആ ഗ്രന്ഥങ്ങളിലെല്ലാമുള്ള അറിവ് കൂടി അദ്ദേഹം ചേർത്ത് വെച്ച് ഷെയ്ഖിൻ്റേതായിട്ടുള്ള രീതിയിലൊരു ഗ്രന്ഥം തയ്യാറാക്കും. അതുകൊണ്ട് തന്നെ ഒരു ഗ്രന്ഥത്തെ പറ്റി പണ്ഡിതന്മാർ പറയുകയാണ്, ഇബ്നു തൈമിയ്യ എഴുതുന്ന ഓരോ ഗ്രന്ഥവും ഒരു ലൈബ്രറിയുടെ ഫലം ചെയ്യുന്നതാണ്, വലിയ ലൈബ്രറിയുടെ ഫലം ചെയ്യുന്ന. അത്രയും ഗ്രന്ഥങ്ങളിലുള്ള അറിവുകൾ മനസ്സിലാക്കി ഗ്രഹിച്ചിട്ട് അത് അതുപോലെ എഴുതല്ല, ഷെയ്ഖിന് മനസ്സിലാക്കിയത് വെച്ചിട്ട് ഷെയ്ഖ് എഴുതും. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല പണ്ഡിതന്മാരും പറയുന്നുണ്ട്, ഞങ്ങൾ വായിച്ചിരുന്ന ഗ്രന്ഥങ്ങൾ തന്നെയാണ് ഇബ്നു തൈമിയ്യയും വായിക്കുന്നത്, ഞങ്ങൾ വായിച്ചിരുന്ന ഗ്രന്ഥങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം വായിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വായനയ്ക്ക് പ്രത്യേക ഒരു ശൈലിയുണ്ട്. അദ്ദേഹം ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് നിർദ്ധരിക്കുന്ന, അദ്ദേഹം മനസ്സിലാക്കുന്ന പോയിന്റുകൾക്ക് ഒരു പ്രത്യേകമായ ശൈലി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു പ്രത്യേകമായ കഴിവായി അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകിയതാണ് എന്നുള്ളതാണ്. അപ്പോൾ ചില ഗ്രന്ഥങ്ങളിലൊക്കെ ഒരുപാട് റെഫറൻസുകൾ അദ്ദേഹം നൽകും, ഒരുപാട് ഉദ്ധരണികൾ നൽകും. അതുകൊണ്ട് തന്നെ കുറേ ഉദ്ധരണികൾ നൽകുന്നത് കാരണം വായനക്കാരായ ആളുകൾക്ക് ചിലപ്പോൾ വിരസത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകളോട് വഅദ് പറയുന്ന, അല്ലെങ്കിൽ വെറും സാധാരണക്കാരായ ആളുകളോട് ആളുകൾക്ക് വേണ്ടി കിതാബ് എഴുതുന്ന ഒരാളല്ല, മഹാപണ്ഡിതന്മാർക്ക് ഗ്രന്ഥം എഴുതുന്നൊരു പണ്ഡിതനാണ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ എന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ അതൊക്കെ റെഫറൻസുകളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വിരസത അനുഭവപ്പെടാം. അപ്പോൾ ചില പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഗ്രന്ഥം എഴുതുമ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോവുകയായിരിക്കും. അപ്പോൾ ഒരു വിഷയം വരുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ചിലപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എഴുതി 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 പോയി ആ വിഷയത്തിനെക്കുറിച്ച് ചിലപ്പോൾ ഒരു 10-30 പേജുകളോളം എഴുതിയിട്ട് പിന്നെ ആയിരിക്കും ആ പറഞ്ഞു വെച്ച വിഷയത്തിലേക്ക് രണ്ടാമത് തിരിച്ചു വരിക എന്നാ. അത്രയും ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ പണ്ഡിതന്മാരന്നെ അദ്ദേഹത്തിൻ്റെ കയ്യെഴുത്ത് പ്രതികളൊക്കെ ലഭിച്ചപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ എഴുതുമ്പോൾ അദ്ദേഹം താഴെ, അതായത് നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ മാർജിനൊക്കെ വരച്ച് ഭയങ്കര വൃത്തിയാണല്ലോ പ്രധാനമായിട്ട് നോക്കുക, പെർഫെക്ഷൻ നോക്കും. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അങ്ങനൊന്നുമില്ല. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ കുറേ മാർജിൻ്റെ ഇപ്പുറത്ത് എഴുതുക, അങ്ങനെ വൃത്തിക്ക് എഴുതുക, അങ്ങനൊന്നുമില്ല. അറിവങ്ങോട്ട് തുളുമ്പി തുളുമ്പി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അതങ്ങനെ എഴുതുകയാണ്. ചിലപ്പോൾ മാർജിൻ്റെ പുറത്തെഴുതും, മാർജിൻ്റെ ഇപ്പുറത്ത് എഴുതും, വരികൾക്കിടയിൽ എഴുതും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യെഴുത്ത് പ്രതികൾ കയ്യിലെടുത്തിട്ട് അത് ഗ്രഹിക്കാൻ, അത് മനസ്സിലാക്കാൻ പണ്ഡിതന്മാർ മുന്നോട്ട് വന്നപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും വിജ്ഞാനം ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുകയാണ്, അതങ്ങനെ എഴുതുകയാണ്. അത് എവിടെയൊക്കെ എഴുതി ചേർക്കാൻ പറ്റും അവിടെ മുഴുവൻ അദ്ദേഹം എഴുതി വെക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നമുക്ക് അതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥരചനാ ശൈലി എന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വിജ്ഞാനകോശ ശൈലിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഷെയ്ഖിൻ്റെ വിജ്ഞാനത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഏറ്റവും നല്ല ഒരു വേറൊരു ഉദാഹരണമുണ്ട്. അത് അവിടുത്തെ ശിഷ്യന്മാരുടെ കാര്യം തന്നെയാണ്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ട്, ഒരുപാട് ശിഷ്യന്മാരുണ്ട്. അതിൽ വളരെ പ്രഗത്ഭരായ ശിഷ്യന്മാരാണ് നാം ഇന്ന് പറഞ്ഞു കേൾക്കുന്ന വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു റജബ് റഹിമഹുല്ലാ, അതുപോലെ തന്നെ ഇബ്നു അബ്ദുൽ ഹാദി റഹിമഹുല്ലാ. ഇവരൊക്കെ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യന്മാരാണ്. ഇവരെന്നെ നമ്മൾ ചരിത്രത്തിൽ കാണുന്നത് മഹാപണ്ഡിതന്മാരായിട്ടാണ്. അപ്പോൾ ഇവരെന്നെ പണ്ഡിതന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവരുടെ ഗുരുവായ ഷെയ്ഖായ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പാണ്ഡിത്യം എത്രത്തോളം ഉണ്ടായിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഹദീസ് മേഖലയിലുള്ള ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നൈപുണ്യം, ആ നൈപുണ്യത്തിന് കാരണം അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ ഹദീസിൽ നൈപുണ്യം നേടിയ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ആ മേഖലയിൽ തന്നെ 200-ൽ പരം പണ്ഡിതന്മാരാണ് ഉണ്ടായിരുന്നത്. അതായത് ഹദീസ് പഠിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്, അദ്ദേഹത്തിൻ്റെ ഉസ്താദുമാരായിട്ടുണ്ടായിരുന്നത് 200-ൽ പരം പണ്ഡിതന്മാരുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ദുൽ ഹാദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ശിഷ്യനും കൂടിയാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത് അങ്ങനെ 200ഓളം പണ്ഡിതന്മാർ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാക്ക് ഹദീസ് മേഖലയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ വിശാലത ഒന്നുകൂടി നമുക്ക് ബോധ്യപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വൈജ്ഞാനിക തലം മനസ്സിലാക്കാൻ ഇനിയും നമുക്ക് ഒരുപാട് തെളിവുകൾ കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു എപ്പിസോഡിൽ ഇതിൻ്റെ തന്നെ ബാക്കി അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് അത് ഓരോന്നും ചർച്ച ചെയ്യാവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെയുള്ള ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരായി വളരാൻ സമൂഹം ആവശ്യപ്പെടുന്ന, കാലം ആഗ്രഹിക്കുന്ന തരത്തിൽ ഇസ്ലാമികമായ വിഷയങ്ങളിൽ അഗാധമായ അറിവുള്ള, ആഴമേറിയ അറിവുള്ള പണ്ഡിതന്മാർ ഉണ്ടായി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.